നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം എന്താണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി എന്നതിനെക്കുറിച്ചാണ്. ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. സാക്ഷാൽ കൃഷ്ണഭഗവാൻ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി. പുരാണ കഥകൾ അനുസരിച്ച് ഏകാദശി ഒരു ദേവിയാണ്, ഏകാദശി ദേവി. ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലജംഘൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ. അവർ രണ്ടുപേരും ചന്ദ്രാവതീപുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്ര സ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. എന്നാൽ മഹാദേവനാവട്ടെ അവരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയച്ചു. ദേവന്മാരെല്ലാവരും കൂടി വിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചപ്പോ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസം ആയതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന പേരിടുകയും ചെയ്തു. ഉടനെ തന്നെ ദേവി മുരൻ എന്ന അസുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. അത് കണ്ട് വിഷ്ണുവിന് സന്തോഷായി. എന്താണ് നിനക്ക് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോ സ്വന്തം പേരിൽ ഒരു വ്രതം ഉണ്ടാവണം എന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠായിരിക്കണമെന്നും അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ദേവി അങ്ങട് ആവശ്യപ്പെട്ടു. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ അത് സമ്മതിച്ചു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായത്. വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ട് സാക്ഷാൽ വിഷ്ണു ഭഗവാന് മുരാരി എന്ന പേരുമുണ്ടായി. ഗുരുവായൂരിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായും ഭക്തി നിർഭരമായുമാണ് അനുഷ്ഠിക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടക്കാറുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശിവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യും. ഈ ദിവസം വിഷ്ണുക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. ഇനി ഇതിൻ്റെ വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. അന്നത്തെ ദിവസം പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയ അർച്ചന നടത്തുകയും ചെയ്യുക. അന്നത്തെ ദിവസം മുഴുവനും അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് വളരെ വിശേഷാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേന്ന്, അതായത് ദ്വാദശി ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി ആ ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന തീർത്ഥത്തിൽ രണ്ട് നിവേദിച്ച മലരും ഒരു തുളസിയിലയും ഇട്ട ആ തീർത്ഥം അങ്ങോട്ട് സേവിക്കുക. ഇതിന് പാരണ വീടുക എന്ന് പറയും. അങ്ങനെ ആ തീർത്ഥം സേവിച്ച് പാരണ ചെയ്യുമ്പോൾ പ്രാർത്ഥനയോടെ ഈ മന്ത്രം ജപിക്കണം. അത് നിർബന്ധ. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്നുവെച്ചാൽ, അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോണു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ എന്നാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാ തീരാത്തത്രയുണ്ട്. വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. തികഞ്ഞ ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ അതിൻ്റെ പൂർണ്ണഫലം ലഭിക്കുള്ളൂ. ഇതൊക്കെയാണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകതകൾ. എൻ്റെ കഥാപ്രേമികളെ എല്ലാവരെയും ഭഗവാൻ നാരായണൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ നാരായണായ.